ലഹരിക്കും അർബുദത്തിനുമെതിരെ പൊരുതാനുറച്ച് കോട്ടയം ജില്ലാ പഞ്ചായത്ത്. ലഹരിരഹിത അക്ഷരമുറ്റം, ക്യാൻ കോട്ടയം പദ്ധതികളിലൂടെയാണ് ഇവയ്ക്കെതിരായ പോരാട്ടം ജില്ലാ പഞ്ചായത്ത് ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ ബജറ്റിലാണ് പദ്ധതികളെപ്പറ്റി പരാമർശിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഇന്ന് രാവിലെ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ബജറ്റ് അവതരിപ്പിച്ചു. ഈ ഭരണസമിതിയുടെ ഒടുവിലത്തെ ബജറ്റാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ അവതരിപ്പിച്ചത്. ലഹരിരഹിത അക്ഷരമുറ്റം പദ്ധതിയിലൂടെ ജില്ലയിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ സന്ദേശയാത്ര സംഘടിപ്പിക്കും.
ലഹരിയുടെ നീരാളിപ്പിടുത്തം പാവനമായ വിദ്യാഭ്യാസ വിദ്യാലയ അന്തരീക്ഷം തകർക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണ സംവിധാനം എന്ന നിലയിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. സമൂഹത്തിന്റെ അടിസ്ഥാനശിലയായ വിദ്യാലയങ്ങളിൽ നിന്നും ലഹരിയുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയുടെ പേരാണ് ലഹരി രഹിത അക്ഷരമുറ്റം. ആ പദ്ധതി ഇവിടെ നമ്മൾ നടപ്പാക്കാൻ പോവുകയാണ്. അതിന്റെ നിർദ്ദേശങ്ങൾ ഞാൻ ജില്ലാ ഈ ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തെയും നമ്മുടെ വിദ്യാർത്ഥികളെയും കാർന്നു തിന്നുന്ന ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും ജില്ലയെ രക്ഷിക്കുവാൻ ഫലപ്രദവും ശക്തവുമായ നടപടികൾ ജില്ലാ സ്വീ പഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവരിൽ കരുത്തു പകരുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും പോലീസ്, എക്സൈസ്, ആരോഗ്യവകുപ്പ്, സാമൂഹ്യ നീതി വകുപ്പ് തുടങ്ങിയവരുടെ സഹകരണത്തോടെ ലഹരി വിമുക്ത പ്രോഗ്രാം സംഘടിപ്പിക്കും. ജില്ലയിലെ ഗവൺമെന്റ്, പ്രൈവറ്റ് സ്കൂളുകൾ അടക്കമുള്ള വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ സന്ദേശ യാത്രകൾ സംഘടിപ്പിക്കും. സർക്കാർ സ്ഥാപനമായ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ ടെക്നോളജിയുടെയും എസ് ഐ ടി യുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും സഹകരണത്തോടെ ലഹരിയുടെ ദൂഷ്യവശങ്ങൾ വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുവാൻ സ്കൂളുകളിൽ ടെലിഫിലിം ഫിലിം പ്രദർശനം സംഘടിപ്പിക്കും. ലഹരി വിതരണക്കാരെ കണ്ടെത്തുന്നതിന് സ്കൂൾ കോമ്പൗണ്ട് കോമ്പൗണ്ടുകളിലും സ്കൂൾ പരിസരങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് മുൻകൈയെടുക്കും. N C C, Student Guide, police, National Service Scheme, Red Cross, N G Os, യുവജന സംഘടന എന്നിവരെല്ലാം ചേർത്ത് കൂട്ടയോട്ടം സംഘടിപ്പിക്കും.
ക്യാൻ കോട്ടയം പദ്ധതിയിലൂടെ ക്യാൻസർ രോഗനിർണയവും തുടർ ചികിത്സയും നടപ്പാക്കും. പാലായിലെ കെ എം മാണി സ്മാരക ആശുപത്രിയിൽ റേഡിയേഷൻ യൂണിറ്റ് സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പറയുന്നു.
അന്തരിച്ച നേതാവ് കാനം രാജേന്ദ്രന്റെ ഓർമ്മ നിലനിർത്താൻ സി പി ആർ പരിശീലന പദ്ധതി നടപ്പാക്കും. ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി കരുതൽ പദ്ധതി ആവിഷ്കരിക്കും. കുട്ടികൾക്കായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ നടപ്പാക്കും. അർഹരായവർക്ക് വീൽ ചെയർ നൽകും. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എ വി റസലിന്റെ ഓർമ്മയ്ക്കായി കളിക്കളം ആരംഭിക്കും. ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങൾക്കായി ഷെൽട്ടർ ഹോം സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പറയുന്നു. മാലിന്യമുക്ത ഇടങ്ങൾക്കായി I love you Kottayam പദ്ധതി തുടങ്ങും. ഓൺലൈൻ ഭക്ഷണ വിതരണത്തിനായി കുടുംബശ്രീ കഫേ ആരംഭിക്കും. നൂറ്റി നാൽപ്പത്തിയേഴ് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി നാനൂറ്റി ഏഴ് രൂപ വരവും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരവുമാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ചടങ്ങിൽ അധ്യക്ഷയായി.